Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൂടുതൽ തക്കാളി കിട്ടുന്ന സമയത്ത്, നമുക്ക് ചെറിയ പൈസക്ക് തക്കാളി കിട്ടുന്ന സമയത്ത് ഇതുപോലെ തക്കാളി വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കുന്ന ഒരു വീഡിയോ ആണ്. അത് നമുക്ക് കുറേ നാൾ കേടാകാതെ സൂക്ഷിച്ച് വെച്ച് കറിയിലേക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്താൽ മതി. നല്ല തക്കാളി നോ അധികം പഴുത്ത് ചെയ്യാത്ത നല്ല തക്കാളി നോക്കി വാങ്ങിച്ച് നല്ലപോലെ കഴുകിയെടുക്കണം. മഞ്ഞൾപ്പൊടി, വിനാഗിരി, ഉപ്പൊക്കെ ചേർത്ത് കഴുകി വൃത്തിയാക്കിയെടുത്ത് ഇതുപോലെ കഷ്ണങ്ങളായിട്ട്, കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെയുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത്, ഇനി ഇത് മുറിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് തക്കാളി നീളത്തിൽ മുറിച്ചെടുക്കുന്നുണ്ട് ഇതുപോലെ. ഇപ്പം തക്കാളിക്ക് ഒന്നര കിലോന് പത്ത് രൂപ അങ്ങനെ വിലയുള്ളൂ. ആ സമയത്ത് ഇതുപോലെ വാങ്ങി നമുക്ക് എടുത്ത് വെച്ചാൽ വിലയുള്ള സമയത്തൊക്കെ ഈ തക്കാളി ഉപയോഗിക്കാൻ പറ്റും. ഇനി മുറിച്ച് വെച്ചാൽ വലിയ പീസായിട്ട് ചതുരക്കഷ്ണങ്ങളായിട്ട് മുറിച്ച തക്കാളി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ തക്കാളി എടുക്കുന്നതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് കുറച്ച് വെള്ളം മതി, ഒന്ന് ചെറുതായി വേവിച്ചെടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇനി നീളത്തിൽ മുറിച്ച തക്കാളി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അധികം എണ്ണ ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. ഇനി തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചൂ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഒരു സെക്കൻഡ് ഈ തക്കാളി ഇളക്കി കൊടുക്കണം. എണ്ണ തക്കാളിയിൽ എല്ലായിടത്തും ആവുന്ന വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിനൊന്ന് അടച്ച് വെച്ച വെച്ച് ഒരു മിനിറ്റ് അടച്ച് വെക്കാം. എളുപ്പത്തിൽ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഇതാണ്. ഇങ്ങനെ ചെയ്താൽ മതി. എളുപ്പത്തിൽ ഇത് നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ ഒന്നും തകരാറുണ്ടാവില്ല. തക്കാളി ഒന്നും കേടാവാതെ ഇരിക്കും. കുറേ നാൾ കേടാകാതെ നമുക്ക് കറിയിലേക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റും. ഇതൊന്നിനെ അടച്ച് വെച്ച് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. അധികം വെന്ത് ഉടയൊന്നും വേണ്ട. ഈ ചെറുതായി ഒന്ന് തക്കാളി വാടി കിട്ടിയാൽ മതി. കഷ്ണങ്ങൾ ഉടക്കേണ്ട ആവശ്യമില്ല. ഇത്ര മതി. ഇനി ഇത് തണുത്ത് വരണം. നല്ല പോലെ തണുത്ത ശേഷം വേവിച്ച തക്കാളി ഇതാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതും രണ്ടും തണുത്ത ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നല്ല തക്കാളിയെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. രണ്ടും രണ്ട് പാത്രത്തിലായിട്ട് എടുത്ത് എടുത്ത് വെക്കാം. ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കറി വെക്കുന്ന സമയത്ത് ഇതെടുത്ത് കറിയിലേക്ക് ചേർത്താൽ മതി.
തക്കാളി കൂടുതൽ വിലയുള്ള സമയത്തെല്ലാം നമുക്കിങ്ങനെ വില ഇല്ലാത്ത സമയത്ത് ചെയ്ത് വെച്ചാൽ വില ഉള്ള സമയത്ത് ഈ തക്കാളി എടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇത് പെട്ടെന്ന് എടുക്കുന്നത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ബാക്കി എടുത്തിട്ട് ഫ്രീസറിൽ വെക്കാം. ഞാൻ ഒരു ബോക്സ് ഫ്രീസറിലും ഒരു ബോക്സ് ഫ്രിഡ്ജിലുമാണ് വെക്കുന്നത്. ഇങ്ങനെ വെച്ചാൽ മതി, നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുക്കാം. ഞാൻ മുരിങ്ങാക്കായ കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ആ കറിയിലേക്ക് ഈ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിയെല്ലാം റെഡിയായി. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. മുമ്പേ ചേർക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. തക്കാളി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിലേക്ക് തന്നെ താളിച്ചൊഴിച്ചാൽ നമ്മുടെ കറി റെഡിയായി. ഇത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കറി ഉണ്ടാക്കാൻ പറ്റും. Thank you for watching.